അപ്രന്റീസ് സെലക്ഷൻ വാക്ക് ഇൻറർ പരിപാടി പാലക്കാട് മരുതറോഡ് പോളിടെക്നിക് കോളേജിൽ നടത്തി.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ കളമശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന സൂപ്പർവൈസറി ഡെവലപ്മെന്റ് സെന്ററും ചെന്നൈ ബോർഡ് ഓഫ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങും സംയുക്തമായാണ് Apprentice Selection Walk Interview Palakkad Government Polytechnic കോളേജിൽ സംഘടിപ്പിച്ചത്. ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മലമ്പുഴ നിയോജക മണ്ഡലം എം എൽ എ പ്രഭാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സഖാവ് വി എസ് അച്യുതാനന്ദൻ, അതെന്താ കൃഷിക്കാർ ബഹളം വയ്ക്കുന്നുണ്ടല്ലോ പ്രഭാകര, അതിലൊന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. അന്നൊരു മോഹൻകുമാർ എന്ന് പറയുന്ന പാലക്കാട് ജില്ലാ കളക്ടർ സ്ഥലത്തിന് മൂവായിരം റുപ്യ കൂടുതൽ ഒരു സെന്റിന് സ്ഥലം തരില്ല, സ്ഥലം വില തരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വി എസ് വിളിച്ച്, ഞാൻ അവരെ കൃഷിക്കാരെ വിളിച്ച് കൂടി സംസാരിച്ചു. അപ്പോൾ വി എസ് അവരെ അപ്പൻ അപ്പൂപ്പന്മാർ തൊട്ട് കെട്ടിക്കാത്തു വന്ന ഭൂമി തുച്ഛവിലയ്ക്ക് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് അവരെ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത് പറയാൻ പറഞ്ഞു. ഒരു പതിനായിരം റുപ്യെങ്കിലും നിലത്തിനും പതിനയ്യായിരം റുപ്യ പിന്നെ ഈ ഏഹ്, മറ്റേ കരഭൂമിക്കും കൊടുക്കണം എന്നാണ്, പറമ്പിനും കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ശരി, താൻ കളക്ടറെ പോയി കണ്ടോ എന്ന് പറഞ്ഞു. മൂപ്പരാണെങ്കിൽ വല്ലാത്ത ദേഷ്യത്തിൽ അകലെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ്. അന്ന് ഞാൻ വി എസിന്റെ മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരു സമയമായിരുന്നു.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് State Institute of Technical Teachers Training and Research Joint Director Sinimol K G അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡയറക്ടർ ബോർഡ് ചെന്നൈ എം സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Deputy Director, State Institute of Technical Teachers Training and Research Deepa K R, Government Polytechnic College Principal Doctor P Dileep, Kodumbu ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രവീണ, നിർമ്മല, Fluid Control Research Institute Director Doctor M Suresh എന്നിവർ ആശംസ പ്രസംഗം നടത്തി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള അൻപതോളം കമ്പനികൾ മൂവായിരത്തഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നടത്തി. നിരവധി ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. U T V News, Palakkad.